വിന്നർ അനീഷേട്ടനാണ്. അതുകൊണ്ട് തന്നെ പുള്ള വീട്ടിലേക്കുള്ള എല്ലാ ഓഫേഴ്സും നമ്മുടെ മൈജർ ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് പുള്ള നാട്ടിലെ വീട്ടിലേക്കല്ല, ദുബായിൽ ഞാൻ ഗിഫ്റ്റ് എടുക്കാൻ പോകുന്ന 10 വർഷത്തെ ഫ്രീ ഗോൾഡൻ ആയിട്ടുള്ള ഈ ഒരു വീട്ടില്. അനീഷേട്ടന് കിട്ടാൻ പോകുന്ന ഒരു സാധാരണ വീടല്ല. ഇന്ന് ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീമായ കമ്മ്യൂണിറ്റി അകത്തും അത് ലോകോത്തര അമ്യൂണിറ്റീസ് ഉള്ള ഒരു ക്ലോസ് ഗേറ്റ് കമ്മ്യൂണിറ്റി അകത്ത്. ഞാൻ അനീഷേട്ടന്റെ ഇൻവെസ്റ്റ്മെന്റ് തന്നെ പുള്ളിക്ക് ഏകദേശം എല്ലാ വർഷവും 60 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ വരുമാനമാക്കാനും പറ്റും. സോ അനീഷേട്ടൻ കിട്ടുന്ന പോലത്തെ വീട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഗോൾഡൻ നിങ്ങളും കാത്തിക്കാണ്.
അപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങളോടും അതുപോലെ തന്നെ അനീഷേട്ടനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അവരെ സ്നേഹിക്കുന്ന നല്ലവരായ പ്രേക്ഷകരോടും ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ദുബായിൽ 1 കോടിയുടെ ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയും കിട്ടിയെന്ന് പറഞ്ഞ് നമ്മളും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ ആധാരമായ വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളെ കാണിച്ചത്. ഈ വൃത്തികെട്ട ഒരു മനുഷ്യന്റെ ഇൻസ്റ്റഗ്രാമിലിട്ട് വീഡിയോന്റെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. വളരെ സന്തോഷത്തിൽ അനീഷേട്ടനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തത്. പക്ഷേ അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്ന് അനീഷേട്ടൻ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ ലൈവിൽ വന്ന് പറഞ്ഞ സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചങ്ക് തകർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് അത് അർഹിച്ചിരുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ അത്തരത്തിൽപ്പെട്ട ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം നൽകുക തന്നെ വേണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം വാർത്തകൾ കൊണ്ടൊക്കെ അവർ അവരുടെ ഫെയിമാണോ അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയാണോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനാണോ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും അത്തരം ഫേക്ക് വാർത്തകൾ പടച്ചുവിട്ട ആൾക്കാർക്ക് ദൈവം അതിനുള്ള ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത്തരം ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോയ എനിക്കും തീർച്ചയായും അതിൽ അഗാധമായ ദുഃഖവും സങ്കടവുമുണ്ട്. അത് ഞാൻ വീഡിയോ തുടക്കത്തിൽ തന്നെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അത് അനീഷേട്ടൻ അതിനെക്കുറിച്ച് പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
Aneesh സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ ഒരു കാര്യത്തോടു കൂടി തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഫേക്കാണ് എന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇനി അതിനെക്കുറിച്ചുള്ള കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻ വരികയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, അനീഷേട്ടന്റെ കട്ട സപ്പോർട്ടുമായി ഈ വീഡിയോ തുടങ്ങുന്നത് മുതൽ ബിഗ് ബോസ് തുടങ്ങുന്നത് മുതൽ അവസാനം വരെ കൂടെ നിന്ന ഒരാളാണ് നമ്മുടെ ബീബി ഉമ്മയും അതുപോലെ തന്നെ അവരുടെ മകനും. അവർ ഏറ്റവും നല്ല ഒരു കട്ട സപ്പോർട്ടർ ആയതുകൊണ്ട് തന്നെയാണ് അവരെ മോഹൻലാലും അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ടീമും അവിടത്തേക്ക് വിളിച്ചുകൊണ്ട് മത്സരാർത്ഥികളോട് ഒരു ഇന്ററാക്ഷൻ നടത്താൻ വേണ്ടി വരെ അവർക്കൊരു അവസരം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അമ്മയെ കെട്ടിപ്പിടിച്ച് മോഹൻലാൽ നിൽക്കുന്ന ഫോട്ടോ എല്ലാം നിങ്ങൾ കണ്ടതായിരിക്കും. തീർച്ചയായിട്ടും ആ ബിബി ഉമ്മയുടെ മകനെ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അനീഷേട്ടൻ നേരിട്ട് വിളിച്ചിട്ട് അതിന് നന്ദി പറയുന്നത് നമ്മൾ കണ്ടു. അത്രയ്ക്കും സഹൃദനായ ഒരു മനുഷ്യനാണ് നമ്മുടെ അനീഷേട്ടൻ. അദ്ദേഹത്തെ നോവിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ദ്രോഹിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടല്ല നമ്മൾ ആ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹം ആ ബിബി ഉമ്മയുടെ മകനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അയ്യോ, എന്തുണ്ട്, എങ്ങനെയുണ്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അനീഷേട്ടാ?
ഒരു മിനിറ്റ്.
നിങ്ങളെന്ന് വെച്ചാ ചാവും എന്റെ ഉമ്മ. ഇപ്പൊ അവരെ അടുത്തത് കണ്ടെങ്കിൽ തകർത്തേനോ അവര്.
സുഖല്ലേ?
ഹാപ്പിയാണോ? അതറിഞ്ഞാ മതി.
ഓ പിന്നെ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നിങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന എന്ത് ചെയ്യാൻ പറ്റും അതിന്റെ മാക്സിമം നമ്മൾ ചെയ്ത്. ആളുകൾ വിചാരിച്ചിരിക്കുന്ന എനിക്കും ഉമ്മാക്കും പൈസ എങ്ങാണ്ടാരോ കൊണ്ട് തന്നിട്ടാ ഞങ്ങളിത് ചെയ്യുന്നേതാ.
Thank you so much, thank you,
100 ദിവസം വരെ നിങ്ങളെ ഞങ്ങൾ ഒരേപോലെ കൊണ്ടുപോയി. അതിനിട അത് മാത്രല്ല, അനീഷേട്ടന് ഓർമ്മയുണ്ടോ ഞാനും ഉമ്മയും കൂടെ ലാലേട്ടൻ്റെ അടുത്ത് അവിടെ വന്ന എപ്പിസോഡിൽ?
thank you so much, thank you. വന്ന ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, തീർച്ചയായിട്ടും.
അവര് നമ്മടുത്ത് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആള് ആരാണെന്ന് പറയരുതെന്ന്. ഞാൻ ഇത് ഞാൻ മുമ്പേ വിചാരിച്ചോണ്ടിരുന്നയാ.
ഞാനേ
അനീഷേട്ടന്റെ ഈ വിളി ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ മുമ്പേ എന്റെ തലയിൽ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
സത്യത്തിലേ ഞാനിങ്ങനെ വന്നിട്ട് social media ഒന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ചെയ്യാൻ ഒക്കത്തില്ല, മൊത്തം ഹാങ് ആവും ഫോണെല്ലാം. കാര്യം നിങ്ങളുടെ ഇപ്പൊ പെട്ടെന്ന് റീച്ച് കയറുന്നുണ്ടേ.
ആ അതന്നെ, അതന്നെ, അതെ അതെ. പിന്നെ അത് കൂടാണ്ട് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലല്ലോ. എനിക്ക് ഇത്ര സപ്പോർട്ട് ഉള്ളത്, ഇങ്ങനെ ഇത്രമാത്രം സപ്പോർട്ട് ഉള്ളത് എനിക്ക് അറിയില്ലായിരുന്നു സത്യത്തില്.
ഇത് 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 എന്റെ സ്ക്രീൻ റെക്കോർഡാണ് കേട്ടോ അനീഷേട്ടാ, എന്റെ സ്ക്രീൻ റെക്കോർഡാ.
അപ്പൊ ആ
നിങ്ങൾ വിളിച്ച അബീഷിന്റെ കോൾ വന്നപ്പോഴേ ഞാൻ അത് റെക്കോർഡ് ഇട്ടു. കാര്യം എനിക്കറിയാം നിങ്ങൾ വന്നിട്ട് വിളിക്കുവാണെന്നുള്ളത്. ഞാൻ ഉമ്മാടെ അടുത്ത് ചെന്നിട്ട് വിളിക്കും കേട്ടോ. ഉമ്മാടെ അടുത്ത് എന്നിട്ട് ഞാൻ പറയും, ഞാൻ ഉമ്മാടെ വാട്സപ്പ് നമ്പർ അബീഷ് ബ്രോയ്ക്ക് അയച്ചു കൊടുക്കും.
ഓക്കെ
ഉമ്മ എന്തായാലും വിളിക്കണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കൊല്ലത്തുനിന്നവരെ കാണണം. അത്രത്തോളം ബാക്കിയുള്ളവരിൽ അവർ കേട്ടിട്ടുണ്ട്. കാര്യം എന്തിന് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് ചോദിച്ചിട്ട് അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഉമ്മായി ഈ വീഡിയോയിലോട്ട് വന്നത് തന്നെ നിങ്ങളുടെ പേര് പറഞ്ഞാണ് വന്നത്.
ഓക്കെ ഓക്കെ.
ഒരു വിന്നറിന് പോലും ഇത്ര ഇത് കിട്ടിയിട്ടില്ല. അത്രത്തോളം നിങ്ങൾക്ക് എന്ത് ഭയങ്കര വരവേൽപ്പല്ലേ സ്വന്തം നാട് തന്നത്, എയർപോർട്ട് തന്നത്, മലയാളികൾ തന്നത്.
അതെ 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 അതെ.
കാര്യം ഞാനാണെങ്കിൽ നിങ്ങള് അന്ന് ഫിനാലയുടെ അന്ന് കേക്ക് മുറിച്ചിരുന്നു. ആ വീഡിയോ കണ്ടോന്ന് അറിയത്തില്ല.
ഉം ഉം.
കേക്ക് മുറിച്ച് ഞങ്ങൾ Aneesh വിന്നർ എന്നും പറഞ്ഞിട്ട്, Bigg Boss season 7 winner Aneesh എന്നും പറഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിച്ച് അതിലെല്ലാരും വന്നിട്ട് പറഞ്ഞു നിങ്ങൾ എന്താണ് ഇങ്ങനെ അംഗീകരിക്കാത്ത, എന്താ ജയമെങ്കിലും അംഗീകരിക്കും ഒരാളുടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറ്റം പറഞ്ഞു കുറെ പേര്. ആ ഉമ്മാക്കും മോനും മാത്രം തോന്നിയാ പോരല്ലോ എന്ന്. അപ്പൊ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും തോന്നിയല്ലോ.
അതെ അതെ. ഉം.
ഒരുപാട് സന്തോഷം Aneesh ചേട്ടാ. നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾ അതേ ഒരു മൈൻഡുള്ളൊരു മനുഷ്യനാണ് ഞാൻ. എനിക്കറിയാം നിങ്ങൾ എത്രത്തോളം സ്വപ്നം കണ്ടതായിരിക്കും ഈ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോം എന്നുള്ളത്. കാര്യം നിങ്ങൾ ഇതിനു മുമ്പ് വീട്ടിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇങ്ങനെ ഒന്ന് ഫെയിമായി അവിടെ പോയി സെറ്റപ്പായി എയർപോർട്ടിൽ വരുമ്പോ കുറെ ജനങ്ങൾ അല്ലേ വിചാരിച്ചിട്ടില്ലേ? ഞാൻ വിചാരിക്കാറുണ്ട്. അത് ഉറപ്പായിട്ടും Aneesh ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കും.
പിന്നെ പിന്നെ
അത് അതിന്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ അവിടെ മദറിന്റെ അവിടെ എത്തിക്കഴി എപ്പോഴെത്താ?
ഞാൻ ഉമ്മായുടെ അടുത്ത് എത്തിയതിന് ശേഷം നമ്പർ അബീഷ് ബ്രോയ്ക്ക് ഇടാം. വാട്സപ്പിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാം.
ആ
ഉമ്മായ കാണിക്കാം, ഉമ്മായ കാണിക്കണം, ഉമ്മക്ക് ഭയങ്കര സന്തോഷമാവും.
ശരി ട്ടാ. അപ്പൊ ഞാൻ വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം.
ഇന്നലെയും വീഡിയോയിൽ പറയുന്നുണ്ട് Aneesh വിളിക്കും എന്നെ എന്ന്, ഇന്നലെയും പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ വിളിക്കാം ട്ടാ.
Okay okay, love you bro.
ആ ശരി ശരി, thank you.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അങ്ങനെ എന്നോട് നന്ദി ചെയ്തവരെയും എനിക്ക് വീഡിയോ ചെയ്തവരെയും എനിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയവരെയും എല്ലാവരെയും നേരിൽ കണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹം പങ്കിടുക എന്നുള്ളതാണ് നമ്മുടെ Aneesh ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സ്വീകരണങ്ങൾ വാങ്ങിക്കൊണ്ട് Aneesh മുന്നേറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. യാതൊരു കാരണവശാലും ഞാൻ പറഞ്ഞതുപോലെ ആകാശത്തുള്ള പൂർണ്ണചന്ദ്രനെ പോലെ തന്നെ Aneesh എന്നും തിളങ്ങിക്കൊണ്ട് ഇരിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നന്മ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളും Aneesh ഇത്രയധികം സ്നേഹിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷമായ ഒരു നിൽപ്പ്, അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് സീസൺ 7 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ PR baby അടക്കമുള്ള പല ആൾക്കാരും പറയുന്നുണ്ട് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ പല കള്ളങ്ങളും അവിടെ പറഞ്ഞു എന്നൊക്കെ. Aneesh ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എന്താണോ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം കഴിയുന്ന സമയത്തും Aneesh മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൂല്യവും കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമ എന്ന് പറയുന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ PR ബേബിയെക്കുറിച്ചും അതുപോലെ തന്നെ കപ്പ് എങ്ങനെ ബിഗ് ബോസിൽ നിന്ന് തട്ടിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്.
സംഭവം എനിക്ക് ഈ വീഡിയോ ചെയ്യാതെ മിണ്ടാതെ നിന്നിട്ട് അനുമോളെയും സപ്പോർട്ട് ചെയ്തിട്ട് anumol ട്രോഫി കിട്ടിയതിന് കൈ അടിച്ച് കൺഗ്രാജുലേറ്റും ചെയ്തിട്ട് anumol താങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് എനിക്ക് നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുകയും നിങ്ങളൊക്കെ എന്നെ തലയിൽ വെച്ച് നടക്കുകയും അനുമോളെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നടക്കുകയും ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് വരുന്ന റെസ്പോൺസ് എനിക്ക് അത്രയും ഒബ്വിയസ് ആണ്. കാരണം അതിനുള്ള റീസൺസ് ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ നല്ല ഓർഗാനിക് ഓഡിയൻസും ഉണ്ട് അനുമോക്ക്. പക്ഷേ ഈ ഓർഗാനിക് ഓഡിയൻസിന് മനസ്സിലാവുന്നില്ല, ഈ ടോക്സിക് ഫാൻസിനെയും ടോക്സിക് PR-നെയും മനസ്സിലാവുന്നില്ല. അപ്പം അനുമോളെ ഓർഗാനിക് ഓഡിയൻസിന് ദേഷ്യം വരുന്നുണ്ട് PR PR എന്ന് പറയുന്ന സമയത്ത്, which is very obvious. കാരണം ഇപ്പം അനുമോക്ക് 10K followers ആണുള്ളതെന്ന് വിചാരിക്കും, Aneesh അല്ല 10K votes ആണുള്ളതെന്ന് വിചാരിക്കുക ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. Aneesh 15K മറ്റേ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അപ്പോൾ അനീഷേട്ടൻ്റെ 15K ആവുമ്പം അനുമോളെ PR എന്താക്കും, അതിലേക്കൊരു 10Kയും കൂടി വോട്ട് കൊടുക്കും. വോട്ട് മറിക്കുന്ന കാര്യങ്ങളൊക്കെ അനുമോളെ സ്വന്തം PR ആയിട്ടുള്ള വിനു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വോട്ട് മറിക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് വലിയ അറിവുള്ള വിനു ആണെങ്കിൽ അനുമോക്ക് എന്തായാലും വോട്ട് മറിച്ചിട്ടുണ്ടാവല്ലോ, അത് വെരി ഒബ്വിയസ് ആണ്. അപ്പൊ അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ 10K അനുമോളെ വോട്ട് ചെയ്ത ആൾക്കാർക്ക് വിഷമവും ഇതൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഓർഗാനിക്കായി വോട്ട് ചെയ്താൽ നമ്മളെ അവർ PR എന്ന് വിളിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ബാക്കി ഈ 10K ഒരാളെ ഓർഗാനിക്കായി വരാത്ത ഈ 10K വോട്ടിനെ പറ്റിയിട്ട് ആരും അറിയുന്നില്ല. ഞാൻ ഒബ്വിയസ്ലി പറയാണ്, നമുക്കിപ്പോൾ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഈ സീസണിലും കഴിഞ്ഞ സീസണിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിന്നറിനാണ് കപ്പ് കിട്ടാതെ പോയത്. ഇനി അടുത്ത ബിഗ് ബോസിലെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ ജയിക്കണമെന്ന് ഞാൻ മനസ്സ് തട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കാരണം ഈ PR കാരണം ഈ ബിഗ് ബോസ് എന്ന ഗെയിം ഷോ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. I mean നശിക്കല്ല, they are getting their എന്താ പറയുക hype and everything. Bigg Boss ഓരോ സീസൺ കൂടുമ്പോഴും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ PR എന്നുകൊണ്ടൊരു റീസൺ കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ ജീവിതം നശിക്കുന്നുണ്ട്, കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. ഈ PR-ന്റെ അറ്റാക്ക് ഇല്ലാതെ അവർ കളിക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് ഡേർട്ടി ആയിട്ട് കളിക്കുന്ന ആൾക്ക് ഡേർട്ടി ആയിട്ട് സംസാരിക്കും, ഒരാളെ ലൈഫ് വെച്ച് പറയും, ഒരാളെ ഫേക്ക് അലിഗേഷൻസ് വെച്ച് തളർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും അക്സെപ്റ്റൻസും സത്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ അവരെ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ ആൾക്കാർ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്.
ആ പരാമർശങ്ങൾ നിങ്ങൾ കണ്ടു കാണും. ഇത് തന്നെയാണ് പറഞ്ഞത്, ജെന്യൂനായിട്ട് അവരെ പിന്തുണയ്ക്കുന്ന ഒരു 1000 പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ആൾക്കാരാണ് നമ്മളെ വന്ന് തെറി പറയുന്നതും അതുപോലെ തന്നെ ചീത്ത പറയുന്നതും. അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. അവർ ആഗ്രഹിക്കുന്നത്, അവർ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ അങ്ങനെയാണോ, ഞങ്ങളെല്ലാം സ്നേഹിക്കുന്നത് കൊണ്ടാണ് അനുവിനെ വോട്ട് ചെയ്തത്, അങ്ങനെയാണ് അനു ജയിച്ചത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഫാൻസുകാർ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ താഴെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ആൾക്കാർ നമ്മൾ അസൂയ കൊണ്ടാണ്, നിങ്ങൾ Aneesh ഇൻ്റെ PR work എടുത്തത് കൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് അത്തരത്തിൽപ്പെട്ട ചില ആൾക്കാരാണ്. പക്ഷെ അതല്ല സത്യം. അതിൻ്റെ മുകളിൽ ഒരു 10,000 Aneesh ഏട്ടന് വോട്ട് കിട്ടുകയാണെങ്കിൽ, കുട്ടി വളരെ ഉദാഹരണ സഹിതം പറഞ്ഞതെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, അത് തന്നെയാണ് സത്യം. അത്തരം ഒരു വർക്ക് കൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ കപ്പ് നമ്മുടെ അനുമോൾക്ക് കിട്ടിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ബിഗ് ബോസ് തീർത്തും കണ്ട എല്ലാവർക്കും ഏക അഭിപ്രായം തന്നെയാണ്. ബേബി ഉമ്മക്ക് മാത്രമല്ല, മൈജി ഷാജിക്ക് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇത് തന്നെയായിരുന്നു അഭിപ്രായം. മറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ടെക്നിക്കലായ ചില കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ബിഗ് ബോസിൻ്റെ കപ്പ് ഈ പ്രാവശ്യം PR ബേബിയിലേക്ക് പോയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ബിഗ് ബോസ് നടത്തുന്ന സമയത്ത് ഇത്തരം പാളിച്ചകൾ തീർച്ചയായിട്ടും അവർ തിരുത്തുന്നില്ല എങ്കിൽ ഈ വീഡിയോയോടുള്ള താല്പര്യവും അതുപോലെ തന്നെ ആൾക്കാർ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ നിന്ന് അകന്നു പോകുക മാത്രമേ ചെയ്യുകയുള്ളൂ. ശരിക്കും ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും ഓരോരോ കൊല്ലം കഴിയുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ പ്രേക്ഷക പ്രീതി ഒരു 2 മടങ്ങെങ്കിലും കൂടി വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ എടുത്ത് നോക്കിയാൽ അത്രത്തോളം ഒരു വളർച്ച നമുക്ക് ബിഗ് ബോസിനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ സീസണാണ്. കഴിഞ്ഞ സീസണിൽ അതുപോലെ തന്നെ ഒരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് പട്ടം നേടിയത്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർക്കൊരു മടുപ്പ് വന്നത്. ഈ പ്രാവശ്യം ഇങ്ങനെ കൂടി ആ കപ്പ് പോയ സമയത്ത് തീർച്ചയായിട്ടും ആൾക്കാർക്ക് കുറച്ചുകൂടി അതിനോടുള്ള അലോസരപ്പെടുത്തൽ കൂടി എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ബിഗ് ബോസിൽ മത്സരിച്ച സഹമത്സരാർത്ഥി അരണ ഫാത്തിമ ഇത്രയ്ക്ക് മനസ്സ് തുറന്നുകൊണ്ട് കാര്യങ്ങൾ പറയാനുള്ള തൻ്റേടം കാണിച്ച് മുന്നോട്ട് വന്നതിന് തീർച്ചയായിട്ടും ആ സ്ത്രീ ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള മത്സരാർത്ഥികളും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളുടെ പങ്കുവെക്കുന്നത് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ്. എന്നാൽ മാത്രമേ ഇനിയുള്ള ബിഗ് ബോസിലെങ്കിലും അത്തരം കാര്യങ്ങൾ തിരുത്തപ്പെടുകയുള്ളൂ. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു തെറ്റ് ഒരിക്കലും കരുതിക്കൂട്ടി ഉണ്ടാക്കിയതല്ല. ഞങ്ങളുടെ സന്തോഷത്തിന്റെ പുറത്ത് അത്തരമൊരു ന്യൂസ് കണ്ടപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്യുക മാത്രമാണ് ചെയ്തത്. വീണ്ടും അനീഷേട്ടനോ കുടുംബത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സവിനയം അദ്ദേഹത്തോട് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.